അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ രണ്ടാം ദിന മത്സരങ്ങൾ ഏതാണ്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ, മൂന്നാം ദിനമായ നാളെ 10 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന മത്സരങ്ങളായി നൃത്തരൂപങ്ങളിൽ ഭരതനാട്യം, നാടോടി നൃത്തം, തിരുവാതിര, സംഘനൃത്തം എന്നിവയെല്ലാം നാളെ ബുധൻ എന്ന് പറയുന്ന ദിവസമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തമായ കലാകാരന്മാർ അണിനിരക്കുന്ന മോണാക്ട്, മിമിക്രി, നാടകം, നാളെയുടെ താരങ്ങളായി അഭിനയ രംഗത്തേക്ക് കടന്നു വരാനുള്ള നാടകം ഉൾപ്പെടെയുള്ള ധാരാളം മത്സരങ്ങൾ നടക്കുന്നത് നാളെയാണ്. അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളായിട്ടുള്ള തബല, മൃദംഗം, ഗിറ്റാർ, ചെണ്ട, തായമ്പക, ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന നാടൻപാട്ട്, വഞ്ചിപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളെല്ലാം നാളെയാണ് നടക്കുന്നത്. അപ്പോൾ നാളെ 10 വേദികളിലും ശക്തമായ മത്സരങ്ങളായിരിക്കും നടക്കുന്നത്. സമയബന്ധിതമായി തന്നെ നമുക്ക് ഈ മത്സരങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജനറൽ കലോത്സവത്തിന് പുറമെ നാളെ സംസ്കൃത കലോത്സവം 3 വേദികളിലായി നടക്കുന്നുണ്ട്. നാളെ അറബി കലോത്സവങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. ഈ രീതിയിൽ 7 വേദികളിൽ ജനറൽ കലോത്സവവും 3 വേദികളിലായി സംസ്കൃത കലോത്സവവുമാണ് നാളെ നടക്കുന്നത്.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.